ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് വടക്കേക്കാട് നാലാങ്കല്ലെന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള ഒരു അടിപൊളി ഗാർഡനിലാണ് കേട്ടോ. അഗ്രികൾച്ചർ ഫാമിലാണ് ഇപ്പോൾ ഉള്ളത്. മലബാർ ഗാർഡൻ, വടക്കേക്കാടാണ് സ്ഥലം. നാലാങ്കല്ല്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നാലാങ്കല്ല് വടക്കേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാത്തരം നല്ല നല്ല ചെടികളും എല്ലാം ഇവിടെ കിട്ടും. ഒരുപാട് ഐറ്റംസ്, നല്ല വെറൈറ്റി വെറൈറ്റി പൂക്കളും ചെടികളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കൃഷിഭവൻ്റെ ഒരു അംഗീകാരമൊക്കെ കിട്ടിയിട്ടുള്ള ഒരു മാതൃകാ പ്രദർശന തോട്ടം കൂടിയാണിത്. ഈ ഫാമിൻ്റെ കോണ്ടാക്ട് നമ്പർ ഇതിലുണ്ട് കേട്ടോ. നല്ല ഫലഭൂഷ്ടമായിട്ടുള്ള നല്ല തെങ്ങും തൈകൾ, കുറ്റ്യാടി, ഗംഗാ ബോണ്ട, ചാവക്കാടൻ ഗ്രീൻ, അങ്ങനെ ഒരുപാട് തെങ്ങും തൈകളുണ്ട്. 4 വർഷം 2 വർഷം ഒക്കെ ആകുമ്പോഴേക്കും കായ്ഫലം ഉണ്ടാവുന്ന തെങ്ങും തൈകൾ ഇവിടെ കിട്ടും. കോഴിക്കുഞ്ഞുങ്ങളും താറാവ്, വാത്ത, അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്. Bamboo, yellow bamboo, red palm,
ആ സത്താറ്, അയ്യോ സത്താറ് ഇപ്പഴല്ല, നമ്മള് സ്കൂളിലുണ്ടല്ലോ, എന്നോട് യൂത്ത് മറ്റേ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ഞാനുണ്ട് പാടിയിരുന്നേ ഒരു 5-8 ഡാൻസിനെ.
Babulus,
പ്രദീപ കോളേജില്ലേ, പ്രദീപ് കോളേജിൽ മോനൊക്കെ അവൻ +2 അങ്ങനെ ചേർത്തിട്ടേ
West Indian cherry,
കണ്ടിട്ടുണ്ടല്ലേ?
അങ്ങനെ അന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു ദിവസം പാടണമെന്നും പറഞ്ഞു.
ഇത് കണ്ടിട്ടുണ്ടോ?
cashew,
ഇത് സൊറിനാം ചെറി കേട്ടിട്ടുണ്ടാ?
ഏതാ സുറീനാം ചെറി.
സൊറിനാം ചെറി, സൊറിനാം ചെറി കണ്ടതുണ്ടായിക്കണ്.
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ഫാമിൻ്റെ ഓണർ. ഇക്ക നമ്മുടെ ബ്രദറാണ്, നമ്മുടെ നേരെ ബ്രദറാണ്.
ഇപ്പൊ
ആ, അപ്പൊ ഇയാളെ പരിചയണ്ട സുബ്ബരേട്ടനെ?
ആ, പരിചയമുണ്ട്.
തിരുവനന്തപുരം സ്കൂളിൻ്റെ അവിടെ ഭയങ്കര പാട്ടുകാരനായിരുന്നു പണ്ടൊക്കെ.
ആ ആ അതെല്ലേ. മനസ്സിന് വളരെയധികം സന്തോഷം തോന്നുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ തരം ചെടികളും ഇവിടെ ഉണ്ട്.
ഇതിപ്പോ ഭയങ്കര പിന്നെ എന്ത് വണ്ടിയല്ലേ ആൾക്ക്
പലതരം വെറൈറ്റി റോസുകൾ,
അപ്പൊ അത് പറയണോ?
അത് പറഞ്ഞിട്ടാണ് പോണോ? അവന്റെ വണ്ടിയല്ലല്ലോ.
അല്ല, ഇത് വൈകുന്നേരം വീട്ടിൽ കൊണ്ടുപോകും. ഇതാണ് കഴിഞ്ഞാൽ കൊടുക്കും.
മറ്റേ വണ്ടിയാ വീട്ടിലേക്ക് കൊണ്ടുവരും. വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്താൽ
അത് വേണ്ട, മറ്റേ അവർക്ക് വെറുതെ മറ്റേ തേങ്ങ മറ്റേ എന്താ
തേങ്ങ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളും നിങ്ങളുടെ ആവശ്യത്തിന് ഞാൻ കൊണ്ടുപോകും.
അപ്പോൾ ഈ ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വടക്കേക്കാട് നാലാങ്കല്ലാണ് കേട്ടോ.
350 തരാം.
മലബാർ ഗാർഡൻ.
ഇത് അവർക്കൊന്നും പ്രശ്നമുണ്ടല്ലോ, കാരണം അവിടെ വെറുതെ ഇരിക്കുകയാണ്. ഇത് പോകണേ ബുദ്ധിമുട്ടുണ്ടാവുക അല്ലേ? അല്ലേ? വെറുതെ കാര്യമില്ല.
നല്ല രസമായിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ചെടികൾ ഒരുപാട് ഇവിടെ ഉണ്ട്.
ഇയാളെ രണ്ടുപേർക്ക് പിന്നെ ഞാൻ ആ അല്ല, അവരെ ഓഫീസിൽ നാലാം ഘട്ട. ശരിയാ.
ചെടിച്ചട്ടികളും ചെടി തൂക്കിയിടുന്ന ഇതാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായെന്ന് വിചാരിക്കുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ 2.5 വർഷം 4 വർഷത്തിലൊക്കെ കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരാൻ പറ്റുന്നവരൊക്കെ ഇവിടെ വരിക. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ചെടികളും ഇവിടെ ലഭിക്കും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.